പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കാവ്യശിഖയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ രണ്ടാം ദിവസമാണിന്ന്. വിവിധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ വലിയൊരു പാരമ്പര്യമുണ്ട് നമുക്ക്. മണിപ്പൂർ ക്യാമ്പയിൻ, കർഷക സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ തുടങ്ങി ഒട്ടേറെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഗംഭീരമായി വിജയിപ്പിച്ചിട്ടുണ്ട്. സമാധാനജ്വാല എന്ന ഈ ക്യാമ്പയിൻ പ്രവർത്തനത്തിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ കവിതകളുടെ അഭൂതപൂർവമായ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ദേശകാലഭേദമന്യേ ഒട്ടേറെ കവിതകളാണ് വന്നിട്ടുള്ളത്, പ്രതിഷേധ കവിതകളായിട്ട് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത ഇതിൽ ഇനി പങ്കെടുക്കുന്ന എല്ലാവരെയും കാവ്യശിഖയുടെ പേരിലും എൻ വി ടീമിൻ്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഇന്നത്തെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ അധ്യക്ഷത വഹിക്കുന്നത് ക്യാമ്പയിൻ കോർഡിനേറ്റർ കൂടിയായ സുധീഷ് ചന്ദ്രൻ സഖാവാണ്. സുധീഷിനെ ഏറെ സ്നേഹത്തോടെ ഈ ക്യാമ്പയിനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം നടത്തി സംസാരിക്കുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുകാസ സംസ്ഥാന നേതൃത്വത്തിൽ വഹിക്കുന്ന ആളും കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ ശ്രീ അശോകൻ ചെരുവിലാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ ക്യാമ്പയിനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. ആമുഖ സംഭാഷണത്തിനായി, അധ്യക്ഷ ഭാഷണത്തിനായി അധ്യക്ഷൻ സുധീഷ് ചന്ദ്രൻ സഖാവിനെ ക്ഷണിക്കുന്നു.